ലോകത്തിലെ ഏറ്റവും വലിയ നിഗൂഢതകൾ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന ഇടമേതാണെന്ന് ചോദിച്ചാൽ നമ്മളിൽ ഭൂരിഭാഗം പേരും പറയുന്ന ഉത്തരം ആമസോൺ മഴക്കാടുകൾ എന്നായിരിക്കും. അവിടെയുള്ള വിചിത്രമായ ജീവികളെക്കുറിച്ചും ഗോത്രവർഗക്കാരെ കുറിച്ചും നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. എന്നാൽ ഒഴുകുന്ന വെള്ളം തിളച്ചു മറിയുന്ന ഒരു നദിയെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? പെറുവിലെ മയന്തയാഗു വനമേഖലയിൽ സ്ഥിതി ചെയ്യുന്ന Shanay-Timpishka, പ്രാദേശിക ഭാഷയിൽ പറഞ്ഞാൽ സൂര്യന്റെ ചൂടിനാൽ തിളയ്ക്കുന്ന പുഴ, ശാസ്ത്രലോകത്തെ പോലും ഞെട്ടിച്ച ഒരു അത്ഭുത നദി. പതിറ്റാണ്ടുകളോളം ഇതൊരു കെട്ടുകഥയാണെന്നാണ് ലോകം കരുതിയിരുന്നത്. സ്പാനിഷ് അധിനിവേശക്കാലത്ത് കാടിനുള്ളിൽ സ്വർണം തേടിപ്പോയവർ തിരിച്ചു വന്ന് പറഞ്ഞിരുന്ന കഥകളിൽ ഒന്നായിരുന്നു ഇത്. എന്നാൽ 2011 ആന്ദ്രേ റൂസോ എന്ന ഭൗമശാസ്ത്രജ്ഞൻ തന്റെ മുത്തശ്ശി പറഞ്ഞു തന്ന കഥകളിലെ സത്യം തേടിയിറങ്ങിയപ്പോഴാണ് ഈ പുഴ ലോകശ്രദ്ധയിലേക്ക് വരുന്നത്. കാടിന്റെ പച്ചപ്പിനിടയിലൂടെ വെളുത്ത പുക ഉയർത്തിക്കൊണ്ട് ആ നദി ഒഴുകിപ്പോകുന്ന കാഴ്ച റൂസോയെ അമ്പരപ്പിച്ചു. ഒരു കിലോമീറ്ററിലധികം ദൂരത്തിൽ ഈ പുഴയിലെ വെള്ളം തിളച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഈ പുഴയുടെ വലിപ്പവും ചൂടും കേട്ടാൽ നിങ്ങൾക്ക് വിശ്വസിക്കാനേ കഴിയില്ല. ഏകദേശം 6.24 കിലോമീറ്റർ നീളമുണ്ട്. ഇതിലെ ജലത്തിന്റെ ശരാശരി താപനില 86 ഡിഗ്രി സെൽഷ്യസ് ആണ്. എന്നാൽ ചില ഭാഗങ്ങളിൽ ഇത് 100 ഡിഗ്രി സെൽഷ്യസ് വരെ ഉയരാറുണ്ട്. അതായത് ഒരു കപ്പ് ചായ ഉണ്ടാകാൻ ആവശ്യമായ അത്രയും ചൂട്. കാണാൻ മനോഹരമാണെങ്കിലും ഈ നദി അത്യന്തം അപകടകാരിയാണ്. ഇതിൽ വീഴുന്ന ചെറിയ ജീവികൾ നിമിഷങ്ങൾക്കുള്ളിൽ വെന്തുപോകും. എങ്കിലും ഈ ചൂടുവെള്ളത്തിൽ അതിജീവിക്കാൻ കഴിയുന്ന ചില ബാക്ടീരിയകളെ ശാസ്ത്രജ്ഞർ കണ്ടെത്തിയിട്ടുണ്ട്. അത് ശാസ്ത്രലോകത്തിന് വലിയൊരു അത്ഭുതമാണ്. സാധാരണയായി അഗ്നിപർവ്വതങ്ങൾക്ക് അടുത്താണ് ഇത്തരം ചൂട് നീരുറവകൾ കാണപ്പെടാറുള്ളത്. എന്നാൽ അത്ഭുതകരമായ കാര്യം, ഈ പുഴയ്ക്ക് ഏറ്റവും അടുത്തുള്ള അഗ്നിപർവ്വതം ഏകദേശം 700 കിലോമീറ്റർ അകലെയാണ് എന്നതാണ്. ഭൂമിക്കടിയിലെ വിള്ളലുകളിലൂടെ മഴവെള്ളം താഴേക്കിറങ്ങുകയും ഭൂമിയുടെ ആഴങ്ങളിലെ ചൂടേറ്റ് തിളച്ച ശേഷം ഉയർന്ന മർദ്ദത്തിൽ തിരികെ ഉപരിതലത്തിലേക്ക് വരികയും ചെയ്യുന്നതാണ് ഈ പ്രതിഭാസത്തിന് കാരണമെന്നാണ് ശാസ്ത്രലോകത്തിന്റെ വിശദീകരണം. ചുരുക്കി പറഞ്ഞാൽ ഒരു ഹീറ്റിംഗ് സിസ്റ്റം പോലെയാണ് പ്രകൃതി ഇവിടെ പ്രവർത്തിക്കുന്നതെന്ന് സാരം. ശാസ്ത്രം ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടെങ്കിലും പ്രാദേശിക ഗോത്രവർഗക്കാർക്ക് ഈ പുഴ ഒരു പുണ്യസ്ഥലമാണ്. അവർ ഇതിനെ ഒരു ആത്മീയ കേന്ദ്രമായാണ് കണക്കാക്കുന്നത്. രോഗശമനത്തിനായും പ്രാർത്ഥനകൾക്കായും അവർ ഈ പുഴയുടെ തീരത്ത് എത്താറുണ്ട്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും പ്രകൃതിയുടെ അത്ഭുതമായ ഈ പുഴ വലിയൊരു ഭീഷണി നേരിടുന്നുണ്ട്. നദിക്ക് ചുറ്റുമുള്ള വനനശീകരണവും മരം വെട്ടുമാണ് അക്കൂട്ടത്തിലെ പ്രധാന വില്ലൻ. ഈ പ്രദേശം സംരക്ഷിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ ആമസോണിന്റെ ഈ തനതായ വിസ്മയം എന്നേക്കുമായി നഷ്ടപ്പെട്ടേക്കാം. അതിനാൽ തന്നെ ആന്ദ്രേ റൂസോയെ പോലുള്ള പാരിസ്ഥിതിക പ്രവർത്തകർ ഈ പ്രദേശം ഒരു ദേശീയ സ്മാരകമായി പ്രഖ്യാപിക്കാനുള്ള കഠിനമായ ശ്രമത്തിലാണ്. എല്ലാം കൈപ്പിടിയിലാക്കി എന്ന് വാദിക്കുമ്പോഴും പ്രകൃതിക്ക് മുൻപിൽ മനുഷ്യൻ ഇന്നും ഒരു കൊച്ചുകുട്ടി തന്നെയാണെന്ന് ഓർമ്മിപ്പിക്കുന്നതാണ് ഈ വിസ്മയം. ശാസ്ത്രത്തിന് കൃത്യമായി ഉത്തരം നൽകാൻ കഴിയാത്ത ഒരുപാട് രഹസ്യങ്ങൾ ഇന്നും ആമസോൺ കാടിന്റെ ആഴങ്ങളിൽ ഒളിഞ്ഞു കിടപ്പുണ്ട്. അതിൽ ഒന്നു മാത്രമാണ് ഈ Boiling River.